രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മാ കെയർ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ നേതൃത്വത്തിൽ ഒ പി വിഭാഗം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ സൗജന്യ വൈദ്യ പരിശോധനാ camp Mattancherry assistant commissioner K R Manoj ഉദ്ഘാടനം ചെയ്തു. മാ കെയർ ഡയഗ്നോസ്റ്റിക്സിൽ ഒ പി സൗകര്യം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ക്ലിനിക്കൽ സർവീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച സൗജന്യ വൈദ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. General medicine, E N T, homoeopathy, cardiology എന്നീ വിഭാഗത്തിലാണ് സൗജന്യ വൈദ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഞാൻ എം എ ജെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ റീസെന്റ്ലി റെനെ മെഡ്സിറ്റിയിലും അഫിലിയേഷൻ കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലും അപാകത ഇവിടെ, മീൻ ലൈക്ക് ഇവിടെ ഇല്ലാത്ത ഫെസിലിറ്റീസിനെ നമ്മുടെ മറ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ എല്ലാ ആ, കടയിലുള്ള ആളുകളെയും നമ്മുടെ മെഡിക്കൽ ഇതിലേക്ക് ക്ഷണിക്കുകയും, I mean, അവരുടെ ഒരു ഉപദേശം കൊടുക്കുകയും, രോഗമില്ലെങ്കിലും prevention is better than cure എന്നുള്ള ആ രീതിയിലേക്ക് വളർത്തിയെടുക്കാനും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ പോലെയുള്ള.
ക്യാമ്പിന്റെ ഉദ്ഘാടനം മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ കെ ആർ മനോജ് നിർവഹിച്ചു. Centre head Shivakumar S G, Manappuram foundation C E O George D Das, മാ care A G M Ranjith Mon A R, cardiologist doctor Muhammad Iqbal, general medicine and E N T doctor Thomas Mathew, homeo doctor P I Ansi തുടങ്ങിയവർ ക്യാമ്പിൽ സംസാരിച്ചു.
വിഷൻ തന്നെ to create a healthy, educated and happy community എന്നുള്ളതാണ്. അപ്പൊ എഡ്യൂക്കേഷന്റെ ലെവലിൽ നമ്മൾ സ്കൂളുകൾ നടത്തുന്നുണ്ട്, രണ്ട് സ്കൂൾ നടത്തുന്നുണ്ട്, സി എ അക്കാഡമി നടത്തുന്നുണ്ട്, എൻട്രൻസ് കോച്ചിങ് നടത്തുന്നുണ്ട്, ആഹ് അതുപോലെ സിവിൽ സർവീസ് അക്കാഡമി നടത്തുന്നുണ്ട്. അതുകൂടാതെ പഠിക്കാൻ മോശമായ കുട്ടികൾക്ക് വേണ്ടി സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സസ് നടത്തുന്നുണ്ട്, auto mechanised auto body repairing, പത്താം ക്ലാസ് പാസ് ചെയ്ത് പ്രീ ഡിഗ്രി രജിസ്റ്ററിങ് ആണ്.
നിരവധി പേരാണ് ക്യാമ്പിന്റെ ഭാഗമായത്.
ഏഹ് എട്ട് മാസത്തോളം, എട്ടൊമ്പത് മാസത്തോളം ഡിലേ വന്നു. ഏഹ് നമുക്കിപ്പോൾ ഏഹ് ഇന്ന് തൊട്ട് നമുക്കതിന്റെ ഒ പി ഫെസിലിറ്റി നമുക്കിവിടെ ആരംഭിക്കുകയാണ്. ഏഹ് നമുക്കിതിന്റെ ഒരു എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഡെന്തൽ ക്ലിനിക്കുകളും ഇതിന്റെ അപ്പുറത്ത് നമുക്ക് സ്പേസ് അവൈലബിൾ ആണെന്ന് മമതക്ക തന്നെ പറഞ്ഞു.
NEWS bureau, Mattancherry.